ഹലോ, ഞങ്ങളിപ്പോൾ ഉള്ളതേ പാമ്പുമേക്കാട്ട് മന എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. ഞങ്ങൾ പാമ്പുമേക്കാട്ട് മനയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഓക്കെ, ഞാനുണ്ട്, എല്ലാവരും ഉണ്ട്. ഇതാ സച്ചു, സൂര്യ, ദില്ലു എല്ലാവരും ഉണ്ട്. പോയി നോക്കാം അല്ലേ. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ ഇവിടെ വലിയൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. വലിയൊരു പാർക്കിംഗ് സ്പേസ് ഇവിടെ ഉണ്ട്. വണ്ടികളൊക്കെ ഇവിടെ നമുക്ക് വിശാലമായിട്ട് പാർക്ക് ചെയ്യാം. ആ ഒരു സ്പേസാണ് ഈ കാണുന്നത് കേട്ടോ. ഒക്കെ പാർക്കിംഗ് സ്പേസാണ്. ഈ കാണുന്നതാണ് പാമ്പുമേക്കാട്ട് മന. നമുക്കവിടെ പോയിട്ട് കൂടുതൽ ദൃശ്യങ്ങൾ കാണാം. ഇത് മനയുടെ എൻട്രൻസ് ആണ് കേട്ടോ. മനയുടെ എൻട്രൻസിൽ നമ്മൾ ചെരുപ്പെല്ലാം ഊരി വെച്ചിട്ട് വേണം അങ്ങോട്ട് പോകാൻ. മനയുടെ എൻട്രൻസ് ആണ്. മനയിലേക്ക് കയറിയ ഉടൻ തന്നെ ലെഫ്റ്റ് സൈഡായിട്ട് കുറേ പാമ്പുകളിങ്ങനെ മതിലിൻ്റെ മേലെ കൊത്തി വെച്ചായിട്ട് നല്ല ശില്പങ്ങളായിട്ട് നല്ല ഭംഗിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതൊക്കെ പാർക്കിംഗ് ആണ്. പിന്നെ ഇത് അവിടുത്തെ പൂജ, അവിടെ തുറക്കുന്ന ഡേറ്റ് കാര്യങ്ങളൊക്കെയാണ്, എന്നൊക്കെയാണ് അകത്ത് കയറാൻ പറ്റുക, അതിൻ്റെ വഴിപാട് കാര്യങ്ങൾ. പിന്നെ ഈ കാണുന്ന പടിപ്പുരയാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്നതാണ് മറ്റേ നേരെ പ്രതിഷ്ഠയുള്ള സ്ഥലം. ഇതെൻ്റെ വിശാലമായ ഒരു ഒരു ഏരിയയാണത്. ഇവിടെയൊക്കെയാണ് സർപ്പബലി തുടങ്ങിയ കാര്യങ്ങൾ നടക്കുമ്പോൾ ആളുകൾ വെയിറ്റ് ചെയ്യുന്നത്. പിന്നെ ഭക്ഷണശാലയാണ് കേട്ടോ ഈ കാണുന്ന ഭക്ഷണശാലയാണ്. അവിടെ അന്നദാനമൊക്കെ നടക്കുന്നതാണ്. പിന്നെ ഈ കാണുന്നൊരു കിണറാണ്. ഈ കിണറ്റിൽ കുറേ പാമ്പുകളൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്നത് എനിക്കറിയില്ല. ചോദിച്ചപ്പോൾ അവിടെ ആളുകൾ ചോദിച്ചപ്പോൾ പറഞ്ഞു കേട്ടോ, എനിക്കറിയില്ല അവിടെ.
പാമ്പ്, അയ്യോ പാമ്പ്.
പിന്നെ ഇതൊരു കിണറാണ്. അത് കിണറിൻ്റെ ഉള്ളിൽ പാമ്പുകളുണ്ട് അത്രേ.
പശുണ്ടോ? പശല്ല, പാമ്പ്.